ARMൽ മോഹൻലാലിന്റെ സാന്നിധ്യം സർപ്രൈസ് പ്രഖ്യാപിച്ചു ടൊവിനോ. തമിഴ്, തെലുഗ്, മലയാളം ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയമായ കൃതി ഷെട്ടി, ഐശ്വര്യ രാജേഷ്, സുരഭി ലക്ഷ്മി എന്നിവരാണ് ചിത്രത്തിൽ നായികമാരായി എത്തുന്നത്. ടൊവിനോ ചിത്രം ARM റിലീസിന് മണിക്കൂറുകൾക്ക് മുൻപ് മോഹൻലാലിന്റെ ശബ്ദ സാന്നിധ്യം എന്ന സർപ്രൈസ് പ്രഖ്യാപിച്ച് നായകൻ ടൊവിനോ. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയാണ് ടൊവിനോ ഇക്കാര്യം അറിയിച്ചത്. കോസ്മിക് ക്രിയേറ്റർ എന്ന ശബ്ദ സാന്നിധ്യമായി മോഹൻലാൽ എത്തും എന്നാണ് ടൊവിനോ പ്രഖ്യാപിച്ചത്. ARM സിനിമയിൽ കോസ്മിക് ക്രിയേറ്റർ എന്ന നിലയിൽ പ്രിയപ്പെട്ട മോഹൻലാൽ സാർ തന്റെ ഐക്കണിക് ശബ്ദം നൽകുന്നുണ്ട്. നിങ്ങളുടെ ഐതിഹാസിക ശബ്ദം ഞങ്ങളുടെ സിനിമയ്ക്ക് ഒരു പുതിയ മാനം കൊണ്ടുവന്നു. ഈ യാത്രയുടെ ഭാഗമായതിന് നന്ദി എന്നാണ് ടൊവിനോ പോസ്റ്റ് പറയുന്നത്. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫനും UGM motion പിക്ചേഴ്സിന്റെ ബാനറിൽ ഡോക്ടർ സക്കറിയ തോമസും ചേർന്നാണ് അഞ്ചു ഭാഷകളിൽ റിലീസ് ചെയ്യുന്ന ഈ 3D ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. നവാഗതനായ ജിതിൻ ലാൽ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ തിരക്കഥ നിർവഹിച്ചിരിക്കുന്നത് സുജിത് നമ്പ്യാരാണ്. തമിഴ്, തെലുഗ്, മലയാളം ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയമായ കൃതി ഷെട്ടി, ഐശ്വര്യ രാജേഷ്, സുരഭി ലക്ഷ്മി എന്നിവരാണ് ചിത്രത്തിൽ നായികമാരായി എത്തുന്നത്. ബേസിൽ ജോസഫ്, ജഗദീഷ്, ഹരീഷ് ഉത്തമൻ, ഹരീഷ് പേരടി, കബീർ സിംഗ്, പ്രമോദ് ഷെട്ടി, രോഹിണി എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നു. മലയാള സിനിമകളിൽ തുടങ്ങി ഇപ്പോൾ ബോളിവുഡിൽ വരെ എത്തിനിൽക്കുന്ന ജോമോൻ ടി ജോൺ ആണ് ARMന്റെ ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. എഡിറ്റിംഗ് നിർവഹിക്കുന്നത് ഷമീർ മുഹമ്മദ്. ചിയോതിക്കാവിന്റെ നിഗൂഢതകളുടെ ചുരുളഴിക്കാൻ അജയൻ ഓണത്തിനെത്തും. ARM റിലീസിനൊരുങ്ങുന്ന ടൊവിനോ തോമസ് നായകനാകുന്ന ഫാന്റസി ചിത്രം ajayante randam moshanam ARM റിലീസിനൊരുങ്ങുന്നു. ഈ സെപ്റ്റംബറിൽ ഓണം റിലീസായാണ് ചിത്രം തിയേറ്ററിലെത്തുക. ടൊവിനോ തന്നെയാണ് ഇക്കാര്യം സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചത്. പൂർണ്ണമായും 3Dയിൽ ഒരുങ്ങുന്ന ചിത്രം മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ബഡ്ജറ്റിൽ പൂർത്തിയാക്കുന്ന സിനിമകളിൽ ഒന്നാണ്. നേരത്തെ പുറത്ത് വന്ന ചിത്രത്തിന്റെ ടീസർ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. കുഞ്ഞിക്കേളു, മണിയൻ, അജയൻ എന്നിങ്ങനെ ട്രിപ്പിൾ റോളിൽ ആണ് ടോവിനോ തോമസ് ചിത്രത്തിലെത്തുന്നത്. കൃതി ഷെട്ടി, ഐശ്വര്യ രാജേഷ്, സുരഭി ലക്ഷ്മി എന്നിവരാണ് നായികാവേഷത്തിൽ എത്തുന്നത്. കൃതി ഷെട്ടിയുടെ ആദ്യ മലയാളം സിനിമ കൂടിയാണ് ARM. മൂന്നു കാലഘട്ടങ്ങളിലൂടെ സഞ്ചരിച്ചാണ് ARM കഥ പറയുന്നത്. അഞ്ച് ഭാഷകളിലായി പാൻ ഇന്ത്യൻ റീച്ചോടെയാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്. Magic Frames, UGM Motion Pictures എന്നീ ബാനറുകളിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ, ഡോ. സക്കറിയ തോമസ് എന്നിവർ ചേർന്നാണ് നിർമ്മാണം. Editor Shameer Muhammad, project design N M. Badusha, executive producer Dr. Vineeth M B, production design Gokul Das, makeup Ronex Xavier, costume design Praveen Varma, production controller Prince Raphael, finance controller Shijo Dominic, production executive Liju Naderi, creative director Dipil Dev, casting director Shaneem Sayeed, concept art and story board Manoharan Chinnaswamy, stunt Vikram Mor, Phoenix Prabhu, lyrics Manu Manjith തുടങ്ങിയവരാണ് സിനിമയുടെ അണിയറ പ്രവർത്തകർ.
4 ദിവസം വിവിധ ഭാഷകളിലായി 1 കോടിയിലധികം കാഴ്ചക്കാർ. ട്രെൻഡിംഗായി ടൊവിനോയുടെ ARM trailer. 4 ദിവസങ്ങൾ കൊണ്ട് ലോകമെമ്പാടുമുള്ള 12.5 മില്യൺ കാഴ്ചക്കാരെ ആകർഷിച്ച് ARM trailer. Jithin Lal സംവിധാനം ചെയ്യുന്ന ചിത്രം 3Dയിലും 2Dയിലുമായി ഈ ഓണത്തിന് പ്രദർശനത്തിനെത്തും. ടൊവിനോ തോമസ് ട്രിപ്പിൾ റോളിൽ എത്തുന്ന ആം മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫനും UGM motion പിക്ചേഴ്സിന്റെ ബാനറിൽ സക്കറിയ തോമസും ചേർന്നാണ് നിർമ്മിക്കുന്നത്. ദൃശ്യവിസ്മയമൊരുക്കിയ ട്രെയിലർ ചിത്രത്തിനെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ വാനോളം ഉയർത്തുകയാണ്. മൂന്ന് കാലഘട്ടങ്ങളുടെ കഥ പറയുന്ന ajayante randam moshanam Malayalam, Hindi, Tamil, Telugu, Kannada എന്നിങ്ങനെ അഞ്ച് ഭാഷകളിലായാണ് റിലീസ് ചെയ്യുന്നത്. ഈ അഞ്ച് ഭാഷകളിലുമായി ചിത്രത്തിന്റെ ട്രെയിലറുകളും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവന്നിരുന്നു. തിങ്ക് മ്യൂസിക് യൂട്യൂബ് ചാനലിലൂടെയാണ് ട്രെയിലർ പുറത്തുവന്നത്. തമിഴ്, തെലുങ്ക്, മലയാളം ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയമായ കൃതി ഷെട്ടി, ഐശ്വര്യ രാജേഷ്, സുരഭി ലക്ഷ്മി എന്നിവരാണ് ചിത്രത്തിൽ നായികമാരായി എത്തുന്നത്. ബേസിൽ ജോസഫ്, ജഗദീഷ്, ഹരീഷ് ഉത്തമൻ, ഹരീഷ് പേരടി, കബീർ സിംഗ്, പ്രമോദ് ഷെട്ടി, രോഹിണി എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നു. സുജിത് നമ്പ്യാരാണ് ചിത്രത്തിന് തിരക്കഥ ഒരുക്കുന്നത്. മലയാള സിനിമകളിൽ തുടങ്ങി ഇപ്പോൾ ബോളിവുഡിൽ വരെ എത്തിനിൽക്കുന്ന ജോമോൻ ടി ജോൺ ആണ് ആർമിന്റെ ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. എഡിറ്റിംഗ് നിർവഹിക്കുന്നത് ഷമീർ മുഹമ്മദ്. തമിഴിൽ കന തുടങ്ങിയ ശ്രദ്ധേയമായ ഹിറ്റ് ചിത്രങ്ങൾക്ക് ഗാനങ്ങളൊരുക്കിയ ദിബു നൈനാൻ തോമസാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. Co producer Justin Stephen, executive producer Naveen P Thomas, Dr Vineeth M P, Prince Paul, additional screenplay Deepu Pradeep, project design N M Badush, line producer Santhosh Krishnan, production controller Prince Raphael, Harshan Pattazhi, finance controller Shijo Dominic, production design Gokul Das, makeup and hair Ronex Xavier, costume design Praveen Varma, stunt Vikram Mor, Phoenix Prabhu, additional stunts Stunner Sam and PC, choreography Lalitha Shobi, creative director Dipil Dev, chief associate director Sreelal, associate director Sarath Kumar Nair, Sreejith Balagopal, associate cinematographer Sudev, casting director Shaneem Sayeed, Kalari Gurukkal P V Sivakumar Gurukkal, sound design Sachin and Hariharan, sync cinema, audiography M R Rajakrishnan, casting director Shaneem Sayeed, post production supervisor Appu N Bhattathiri, DI studio tint stereoscopic 3D conversion Raj M Sayeed, race 3D concept art and story board Manoharan Chinnaswamy, concept artist Kishal Sukumaran, VFX supervisor Salim Lahir, VFX Envision VFX visual bird.
Studio Mindstein Studios, colourist Glenn Castillo, lyrics Manumanjith, production executive Liju Naderi, Fahad Pezhumoodu, previs Tilt Lab, administration and distribution head Babin Babu, production in charge Akhil Yashodharan, stills Bijith Dharmadam, designs Yellow Tooths, PRO and marketing Vaishakh T Vadakkeveedu, Jinu Anilkumar.